പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. ജൂൺ 1 മുതൽ കാനറ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുകയില്ല. നമുക്ക് കാനറ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക അക്കൗണ്ട് വേരിയന്റിലും മിനിമം ബാലൻസ് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാനറ ബാങ്കിൽ BSBDA category account, പിന്നെ ആസ്പയർ അക്കൗണ്ട് വേരിയന്റ് എന്നീ രണ്ട് കാറ്റഗറി അക്കൗണ്ട് വേരിയന്റിൽ മാത്രമാണ് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലാതിരുന്നത്. മറ്റു കാനറ ബാങ്കിലെ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക സേവിങ്സ് അക്കൗണ്ടിലും നമ്മളൊരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു നമ്മളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച്. കാനറ ബാങ്കിന്റെ normal regular category savings account ആണെങ്കിൽ നമ്മളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ വരുന്നത് റൂറൽ ഏരിയയിലാണെങ്കിൽ 500 രൂപയായിരുന്നു മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. സെമി അർബൻ ഏരിയയിലാണെങ്കിൽ 1000 രൂപയും, ഇനി അർബൻ അതുപോലെ തന്നെ മെട്രോ ഏരിയയിലാണ് നിങ്ങളുടെ ബ്രാഞ്ച് വരുന്നതെങ്കിൽ 2000 രൂപയുമായിരുന്നു നമ്മളൊരു മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതായി ഉണ്ടായിരുന്നത്. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എത്ര രൂപയുടെ കുറവാണോ വന്നത് അതിനനുസരിച്ച് ഏകദേശം 25 രൂപ മുതൽ 45 രൂപ വരെയായിരുന്നു പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ പ്രീമിയം വേരിയന്റിലേക്ക് പോകുന്തോറും അതനുസരിച്ച് 25,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം രൂപ എന്ന രീതിയിലേക്ക് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പ്രീമിയം കാറ്റഗറി അക്കൗണ്ടിൽ നമുക്ക് കിട്ടുമായിരുന്നു. ഇനിയിപ്പോൾ ജൂൺ 1 മുതൽ ഈ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നും പറഞ്ഞ് പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുകയില്ല. അതായത് ഇപ്പോൾ റെഗുലർ അക്കൗണ്ട് ആണ്, നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ബ്രാഞ്ച് ലൊക്കേഷൻ വരുന്നത് സെമി അർബൻ ഏരിയ ആണ്. സോ നിങ്ങൾ അവിടെ കീപ്പ് ചെയ്യേണ്ട മിനിമം ബാലൻസ് എന്ന് പറയുന്നത് 1000 രൂപയാണ്. പക്ഷേ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഒന്നും തന്നെ ബാങ്ക് ഈടാക്കുകയില്ല. ലൈക്ക് SBIയിൽ നമുക്ക് 2020 കോവിഡ് ടൈം മുതൽ നമ്മൾ അവരുടെ സേവിങ്സ് അക്കൗണ്ട് വേരിയൻറ്റുകളിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കുകയില്ല. ആ സെയിം തന്നെയാണ് ഇപ്പോൾ കാനറ ബാങ്കിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് എടുത്തു, അതിനകത്ത് ഈ പറഞ്ഞ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് എടുക്കുകയില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം അക്കൗണ്ടിൽ കിട്ടുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രീമിയം അക്കൗണ്ട് വേരിയൻ്റ് എടുത്തു, അതിൻ്റെ അകത്ത് ഒരു 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, അൺലിമിറ്റഡ് ചെക്ക് ബുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എല്ലാ ബാങ്കിൻ്റെ ATM വഴി ട്രാൻസാക്ഷൻ നടത്താം. അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾ ആ ഒരു 25,000 രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പെനാൽറ്റി ചാർജ് ഒന്നും കൊടുക്കേണ്ട. എന്നാൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫീച്ചേഴ്സ്, ആ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് ആണെങ്കിലും സൗജന്യമായിട്ട് കിട്ടുന്ന ചെക്ക് ലീവ്സ് ആണെങ്കിലും ഇനിയിപ്പോൾ എല്ലാ ബാങ്കിൻ്റെ ATMൽ കിട്ടുന്ന അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണെങ്കിലും അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. സോ ഇതാണ് കാനറ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ ഈ ജൂൺ 1 മുതൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം. നിങ്ങൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജ് ഈടാക്കുകയില്ല. പക്ഷേ മിനിമം ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ചെയ്തുകൊണ്ടിരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുകയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിത് കിട്ടുന്നത് സേവിങ്സ് അക്കൗണ്ടിൽ മാത്രമാണ്. നമുക്ക് കറണ്ട് അക്കൗണ്ടിലൊന്നും ഈ ഒരു ആനുകൂല്യം കിട്ടുകയില്ല. കറണ്ട് അക്കൗണ്ടിലൊക്കെ അവർ പറയുന്ന രീതിയിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. സേവിങ്സ് അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ചെയ്തുകൊണ്ടിരുന്ന regular savings account, salary savings account, NRI savings account, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള സേവിങ്സ് അക്കൗണ്ട്, സ്റ്റുഡൻസ് കാറ്റഗറിയിലുള്ള സേവിങ്സ് അക്കൗണ്ട് എന്നിങ്ങനെ കാനറ ബാങ്കിലെ എല്ലാ കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടിലും നമുക്ക് ഈ ഒരു പുതിയ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ഞാൻ ഇതുവരെ കാനറ ബാങ്കിൻ്റെ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും കാനറ ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ ഒരു സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാനറ ബാങ്കും കൺസിഡർ ചെയ്യാം. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജോ കാര്യങ്ങളൊന്നും ഈടാക്കുകയില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.